ഹായ് ഓൾ, ഇന്ന് എൻ്റെ കൂടെ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ Nedumbassery പഞ്ചായത്തിലെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥി Jithin P S ആണ്. ജിതിൻ പി എസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ചെറുപ്പക്കാരൻ കൂടിയാണ്. ജിതിൻ, ഒന്ന് പരിചയപ്പെടുത്താമോ എല്ലാവർക്കുമായിട്ട്?
ഹായ്, ഞാൻ ജിതിൻ, Jithin P S എന്നാണ് എൻ്റെ പൂർണ്ണമായ പേര്. പാറയപ്പറമ്പിൽ പി സി സുബ്രൻ മകൻ ജിതിൻ. ഞാനൊരു ഗ്രാജുവേറ്റാണ്. ഞാൻ കാലടി ശ്രീശങ്കര ആർട്സ് കോളേജിൽ നിന്നും രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ബി കോം പഠനം പൂർത്തിയാക്കി. അതിനുശേഷം പി ജി ഡി സി എന്ന course, post graduation diploma in computer application എന്ന കോഴ്സും, കൂടാതെ അന്നത്തെ കാലത്ത് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഞാൻ I B P S institute of banking personnel selection എന്ന കോഴ്സും പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ ഞാനും അമ്മയും ഭാര്യയും അടങ്ങുന്നൊരു കൊച്ചു കുടുംബമാണ് എൻ്റേത്. അച്ഛൻ ഏഴ് വർഷം മുമ്പ് മരണപ്പെട്ടു. അമ്മ കമല അടുത്തുള്ളൊരു വീട്ടിൽ തന്നെ ചെറിയൊരു വീട്ടുജോലി ചെയ്ത് ഉപജീവനമാർഗം നടത്തുന്നു. ഭാര്യ ഗോപിക മാള കുഴൂർ സ്വദേശിയാണ്. മൂന്ന് മാസം മുന്നായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഞാനിപ്പോൾ ഒരു അത്താണിയിലുള്ള ഒരു സ്വകാര്യ ഭാരത് പെട്രോളിയം കമ്പനി നേരിട്ട് നടത്തുന്ന ഒരു സ്വകാര്യ ഒരു നേരിട്ട് നടത്തുന്ന ഒരു കോക്കോ പമ്പിൽ ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
ഓക്കെ ജിതിൻ, എനിക്ക് ജിതിനെ ചെറുപ്പം മുതൽ അറിയാവുന്ന ആളാണ് അല്ലേ? നമ്മുടെ ഏജിലുള്ള പല കുട്ടികളും ഈ പൊതുപ്രവർത്തനത്തിലൊന്നും വരാതെ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ജിതിനെ സംബന്ധിച്ചോളം എനിക്ക് ചെറുപ്പം മുതലേ ഓർമ്മയുണ്ട്, ജിതിൻ ചെറുപ്പം മുതലേ പൊതുപ്രവർത്തന രംഗത്തും ജിതിൻ്റെ വീടിൻ്റെ ഭാഗത്തുമൊക്കെ വളരെ ആക്റ്റീവായിട്ടെല്ലാ പൊതുപ്രവർത്തനം, ഇപ്പോൾ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നാലും പ്രളയം നടന്നാലും ഒക്കെ അവിടെ മുൻനിരയിൽ ജിതിനുണ്ട്. എന്തുകൊണ്ടാണ് ഈ പൊതുപ്രവർത്തനത്തിലോട്ട് വരാനും ഈ ഒരു ഇലക്ഷന് വേണ്ടി മത്സരിക്കാനും തീരുമാനിക്കാനുള്ള റീസൺ?
ശരിക്കും ഞാൻ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നതെന്ന് പറഞ്ഞാൽ തന്നെ ബാലസംഘത്തിലൂടെ തന്നെയാണ്. എനിക്കൊരു പതിനാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ചെറിയ പാലശ്ശേരി പ്രദേശത്ത് ബാലസംഘത്തിൻ്റെ യൂണിറ്റ് അംഗമായിട്ട് ഞാൻ വന്നു.
ഓക്കെ,
അതിനുശേഷം ഞാൻ ഡി വൈ എഫ് I രംഗത്തേക്ക് എത്തി. പതിനാറാമത്തെ വയസ്സിൽ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീടുള്ള വർഷങ്ങളിൽ യൂണിറ്റ് സെക്രട്ടറി, യൂണിറ്റ് പ്രസിഡൻറ്റ് എന്നീ നിലകളിൽ ഡി വൈ എഫ് I നടത്തുന്ന പല ക്യാമ്പയിനും, അതായത് എല്ലാ മാസവും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അവിടുത്തെ രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും D Y F I daily പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അത് കളക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കുക. കൂടാതെ കുട്ടികൾക്ക് പഠനോപകരണം നൽകുന്ന സമയങ്ങളിൽ വീട്ടിൽ നിന്നും അവരുടെ പഴയ പേപ്പറുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശേഖരിച്ച് അതുകൊണ്ട് സമാഹരിക്കുന്ന പണം കൊണ്ട് അവർക്കുള്ള പഠനോപകരണങ്ങൾ, ബുക്ക്, ബാഗ്, പേന അങ്ങനെയുള്ള ചില ചില വർക്കുകളായിട്ട് നടന്നു. പിന്നീട് ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ എനിക്ക് സി പി എമ്മിൻ്റെ പാർട്ടി അംഗത്വം കിട്ടി. ഞാനിപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് പാർട്ടിയുടെ
പതിനഞ്ച് വർഷമായിട്ട് പാർട്ടി മെമ്പർ തന്നെയാണ്.
പാർട്ടി മെമ്പറാണ്.
അടിപൊളി.
കൂടാതെ ആറ് വർഷമായിട്ട് ഇപ്പോൾ രണ്ട് ടൈമായിട്ട് ഞാനവിടെ C P M Cheriyappalashsery central ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
നമ്മുടെ നാട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് നോക്കുകയാണെങ്കിൽ പ്രളയം, അതിനുശേഷം കൊറോണ, ഈ സമയത്തൊക്കെ എല്ലാ കാര്യങ്ങളും ജിതിൻ നേതൃത്വത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ പേഴ്സണലി കണ്ട കാര്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ അനുഭവം, എക്സ്പീരിയൻസും ഒന്ന് ഷെയർ ചെയ്യാമോ?
ശരിയാണ്, നമുക്കെല്ലാവർക്കും മറക്കാൻ പറ്റാത്തൊരു അനുഭവങ്ങളായിരുന്നു നമ്മൾ കൊറോണ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ദുരിതം വന്നപ്പോഴെല്ലാം. അപ്പോൾ നമ്മുടെ ചെറിയ പാലശ്ശേരി പ്രദേശം, ഞാനിരിക്കുന്ന വീടിൻ്റെ ഭാഗമൊക്കെ കുറച്ച് ഉയർന്ന മേഖലയായതുകൊണ്ട് എൻ്റെ വീട്ടിലേക്കൊന്നും അങ്ങനെ വെള്ളക്കയറ്റം ഉണ്ടായില്ല. എന്നാലും താഴെയുള്ള പാടം ശേഖരങ്ങളുള്ള ഭാഗത്തൊക്കെയുള്ള വീടുകളിലേക്ക് വെള്ളം കയറി. അവരെല്ലാവരും ചെറിയ പാലശ്ശേരി പള്ളി പാരിഷ് ഹാളിൽ പാർപ്പിക്കുകയും കുറച്ച് പേരെ ഹോം സയൻസ് കോളേജിലൊക്കെ നമ്മൾ പാർപ്പിച്ചു. കൂടാതെ അവരുടെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, മരുന്നുകൾ, അങ്ങനെ ക്യാമ്പിൽ സജീവമായിട്ട് ഇടപെടാൻ എനിക്ക്
എനിക്ക് തോന്നുന്നു ക്യാമ്പുകളിൽ വെള്ളം സപ്ലൈ ചെയ്യുന്നൊരു പ്രോജക്റ്റ് നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉവ്വ് ഉവ്വ് ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സുമനസ്സുകൾ അവർക്ക് വേണ്ടി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ക്യാമ്പിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ആ ദിവസങ്ങളെല്ലാവരും ക്യാമ്പിൽ തന്നെയായിരുന്നു. കൂടാതെ കൊറോണ വന്ന സമയത്ത് ആർക്കും പുറത്തിറങ്ങാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ആയിരുന്നില്ല. അപ്പോൾ വീടുകളിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, മാസ്ക്, ആവശ്യമുള്ള മരുന്നുകൾ, ഇതെല്ലാം ഞങ്ങളെല്ലാവരും കൂടി ശേഖരിച്ച് വീടുകളിൽ കൊണ്ട് എടുക്കുന്ന അങ്ങനെ പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇതിന് ഇത്രയും വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ ഇതിന് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് മൂമെൻറ്റ്സ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്. എല്ലാം നടത്തിയാലും എനിക്ക് മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. എന്നാൽ എടുത്തു പറയുകയാണെങ്കിൽ തന്നെ കൊറോണ സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, അതായത് നമ്മുടെ നാട് ഒരു സങ്കടത്തിൽ, കൊറോണ, വെള്ളപ്പൊക്കം, ഈ രണ്ട് സമയത്തും നമ്മുടെ നാട് ഒരു ദുരിതബാധിത മേഖലയായി മാറിയപ്പോൾ അന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ അതിപ്പോഴും വീടുകളിൽ ചെല്ലുമ്പോൾ വോട്ട് ചോദിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ തന്നെ ഒരുപാട് പേര് നന്ദിയോടെ പറയുന്നുണ്ട്. അതെന്നും എൻ്റെ മനസ്സിലുണ്ടാവും. കൂടാതെ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറ് വിതരണം, എൻ്റെ അച്ഛനൊരു ആറ് വർഷത്തോളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലും അങ്കമാലി ജനറൽ ഹോസ്പിറ്റലിലും ഒരു രോഗിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടി ഒരിക്കലൊരു മുട്ട് സംഭവിച്ചിട്ടില്ല. രാവിലെ കൊണ്ടുവരുന്ന ഭക്ഷണം, ഉച്ചയ്ക്ക് പൊതിച്ചോറ്, വാഴയിൽ പൊതിഞ്ഞ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടു കൂടിയ പൊതിച്ചോറ്
എനിക്ക് എൻ്റെ മമ്മി പറയാനായിട്ടുണ്ട്, ജിതിൻ വരും ഇന്ന് പൊതിച്ചോറെടുത്ത് വെക്കണം എന്ന് പറയുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട് മിക്ക ദിവസം.
ഉണ്ട് ഉണ്ട് ആ
അപ്പോൾ ഓരോ വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതെപ്പോഴും ഭയങ്കര വലുത് തന്നെയാണ് തീർച്ചയായിട്ടും.
ഓ അത് വളരെയധികം ഒരു ഇതാണ്. ഇപ്പോൾ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും ആ ക്യാമ്പയിൻ വരുന്നുണ്ട്. ഇലക്ഷൻ്റെ എല്ലാ തിരക്കുണ്ടെങ്കിലും ഞാൻ ആ ക്യാമ്പയിനിൽ പൂർണ്ണമായിട്ട് ഭാഗമാവും.
അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മുടെ വാർഡിൽ ജൂബി ചേച്ചിയായിരുന്നു നമ്മുടെ എൽ ഡി എഫിൻ്റെ തന്നെ വാർഡ് മെമ്പറാണ്. അപ്പോൾ ജൂബി ചേച്ചിയുടെ കൂടെ നിന്ന് ഒത്തിരി പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ജിതിൻ വിജയിച്ചു വന്നാലും അതിൻ്റെ ഒരു പിന്തുടർച്ചയാണല്ലോ നമ്മളും എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായും. ജൂബി ചേച്ചിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് വാർഡാണ്. ജൂബി ചേച്ചി എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയായിരുന്നു. സാധാ ഒരു വീട്ടമ്മ, അവിടെയുള്ളൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ചെറിയ ജോലിയും നോക്കി വീട്ടിലെ കാര്യങ്ങളും നോക്കി നടന്നിരുന്നൊരു സ്ത്രീയാണ്. പെട്ടെന്നൊരു ദിവസമാണ് ഒരു പൊതുരംഗത്തേക്ക് വന്നത്. അപ്പോൾ ഉള്ളിൽ തന്നെ ചേച്ചിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്നത്. പക്ഷേ പഞ്ചായത്ത് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഇപ്പോൾ നിലവിൽ ഈ ഏഴാം വാർഡിൽ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഏറ്റവും നല്ലൊരു പഞ്ചായത്ത് അംഗമായിട്ട് തന്നെ ജൂബി ചേച്ചിയെ നമുക്ക് കണക്കാക്കാം.
അതേ സമയത്ത് തന്നെ അതേ ബ്രാഞ്ചിൽ സെക്രട്ടറി ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ്.
അതെ അതെ തന്നെ. ഇപ്പോൾ ജൂബി ചേച്ചി ഇപ്പോൾ ജോലിക്ക് പോകുന്ന സ്ഥലങ്ങളിലൊന്നും എല്ലാം എത്തിപ്പെടാൻ പറ്റില്ല. ഇപ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഒരാൾ വിളിച്ച് പറയുകയാണ്, ജൂബി ഇങ്ങനൊരു ആവശ്യമുണ്ട് എത്താൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നെ അല്ലെങ്കിൽ അലൻബാബുവിനെ വിളിക്കും, ഞങ്ങളെപ്പോഴും അങ്ങനെ ചെല്ലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വീടുകളായിട്ടൊരു നല്ല ബന്ധം സ്ഥാപിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ജൂബി ചേച്ചിയോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട്.
അപ്പോൾ ഇനി അതിൻ്റെ അകത്ത് എന്ത് തുടർച്ചയാണ്, എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ഉണ്ടോ നമ്മുടെ വാർഡിന് വേണ്ടി ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യണം, ഇന്നത് തുടർന്ന് വന്നു കഴിഞ്ഞാൽ വാർഡിന് നല്ലതാണ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം മനസ്സിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാ ഏഴാം വാർഡ് നിവാസികളെ പോലെ തന്നെ നമുക്കെല്ലാവരും ഒരു സ്വപ്നമാണ്, നമുക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി കെട്ടിടമില്ല. Nedumbassery പഞ്ചായത്തിൽ സ്വന്തമായിട്ട് അംഗനവാടി കെട്ടിടമില്ലാത്ത ഏക ഒരു വാർഡ് ഏഴാം വാർഡ് തന്നെയാണ്. ആ സ്വപ്നം എനിക്ക് പൂർത്തീകരിക്കണം. അതിൻ്റെ ഇപ്പോൾ പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നിലവിലെ വാർഡ് മെമ്പറായ ജൂബി ബൈജുവും പഞ്ചായത്ത് പ്രസിഡൻ്റായ എ വി സുനിലിൻ്റെയും കഠിന പ്രയത്നം കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ഭൂമി തരം മാറ്റുന്നൊരു പേപ്പർ വർക്കിലാണ്.
ഓക്കെ.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുരുന്നുകൾക്ക് പഠിക്കാൻ ഒതുങ്ങുന്ന ഒരു അംഗനവാടി കെട്ടിടം ഉണ്ടാവും.
അപ്പോൾ ജിതിൻ്റെ ടൈമിൽ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ.
ഓ അങ്ങനെ ഉണ്ടാവണമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോൾ വീട്ടിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് വീട്ടമ്മമാരും പെൺകുട്ടികളൊക്കെ പറയുന്നത് എന്നൊരു അംഗനവാടി വരും ചേട്ടാന്നാണ് ചോദിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അതുപോലെ മ- മറ്റെന്തെങ്കിലും പ്രോജക്ട്സ് കൂടി ഷെയർ ചെയ്യാൻ?
മറ്റ് പറയാനായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ലൈബ്രറി പോലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾ കുറവാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു സാംസ്കാരിക കേന്ദ്രങ്ങൾ ഇവിടെ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പാർക്ക്, ഒരു ഓപ്പൺ ജിമ്മ്, അതുകൂടാതെ തന്നെ നമ്മുടെ നാട്ടിൽ കായിക രംഗത്ത് മികവ് തെളിയിച്ച ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം ഒത്തിണക്കിക്കൊണ്ട് ഒരു കായിക ക്ലബ്ബ്, കൂടാതെ കായിക ക്ലബ്ബ് രൂപീകരിക്കുക മാത്രമല്ല ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിട്ട് നടന്നു പോകുന്നതിലുള്ള സഹായങ്ങൾക്ക് മുൻഗണന കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൂടാതെ തന്നെ ഇടമലയാർ കനാലിലൂടെ വെള്ളം വരുന്ന പദ്ധതി നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വെള്ളം പൂർണ്ണമായി വരുന്ന സമയത്ത് ഇറിഗേഷൻ പദ്ധതി പോലുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ കൂടാതെയുള്ള നാട്ടിലെ നെസസറി ആവശ്യങ്ങളുണ്ടല്ലോ, അതായത് റോഡ് നവീകരണം, റോഡ് ടാറിങ്, ഇതെല്ലാം ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിക്കണം.
വാട്ടർ ക്വാളിറ്റി, നമ്മുടെ കിണറുകളിലെ വെള്ളത്തിൽ പോലും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിതിനൊരു മെമ്പറായി ജിതിന് മാത്രം എക്സിക്യൂട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അതിന് ജിതിന് ഉറപ്പായിട്ടും ബ്ലോക്കുമായിട്ടും ജില്ലയായിട്ടൊക്കെ സംസാരിച്ച് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്?
നമ്മുടെ പ്രധാനപ്പെട്ടൊരു ജലസ്രോതസ്സാണ് പത്തായത്തോട്. നമ്മുടെ കരിയാട്ടിലേക്ക് കടന്നു പോകുന്ന ആ തോട് പണ്ടൊക്കെ പിന്നെ ചെറുപ്പകാലത്തിൽ ഇപ്പോൾ സുനിലിനറിയാം, നമ്മളൊക്കെ നീന്തി കളിച്ച ഒരു സ്ഥലമാണത്. അത്രയും ശുദ്ധജലമായിരുന്നു.
ഇപ്പോൾ നമുക്ക് ഇറങ്ങാനൂടി പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
പറ്റില്ല ഇപ്പോൾ അവസ്ഥ. ഒരുപാട് പേര് രാത്രിയിൽ നിന്ന് നമ്മളറിയാത്ത ആളുകളായിരിക്കാം ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന ആളുകൾ രാത്രി വന്നിട്ട് അനധികൃതമായിട്ട് അതിൽ വേസ്റ്റ് നിക്ഷേപിക്കുകയും അതിലൊരു നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം. പിന്നെ നമുക്കെല്ലാവർക്കും കരിയാട് കുളം, കരിയാട് പൊതുകുളം നല്ലൊരു പഞ്ചായത്ത് മുൻകൈ എടുത്ത് നടത്തിയൊരു കുളമായിരുന്നു.
അത് അതുപോലെ തന്നെ ഈ കരിയാട് കുളവും.
ഇപ്പോഴും അവിടെ കുളിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അതും എൻ്റെ മനസ്സിലുണ്ട്. ആ കുളം നവീകരിച്ച് വഴിയോര യാത്രക്കാർക്ക് ഒരു ശുചിമുറിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ അത് രൂപീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഈ വഴിത്തോടിൻ്റെ കാര്യം പറയാൻ തന്നെ ഇപ്പോൾ പത്തായത്തോട് പാലം, അതായത് ചെറിയ പാലശ്ശേരി മേഖലയും തിരുവില്വാമൂന്ന് ഭാഗവും ബന്ധിപ്പിക്കുന്ന പത്തായത്തോട് ഭാഗത്ത് പാലത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. വളരെ ഒരു ശോചനീയ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ പാലം പണി പൂർത്തീകരിക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി, എ വി സുനിലിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി പത്ത് ലക്ഷം രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നടക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഏരിയയിലെ എയർപോർട്ട് വന്നതിന് ശേഷം ഒത്തിരി ആം, വാടക ആളുകൾ നമ്മുടെ ആം, മേഖലയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, വഴിയിൽ കൊണ്ടുപോയി വേസ്റ്റ് ഇടുക എന്ന് പറയുന്ന ഒരു പ്രോബ്ലമൊക്കെ നമ്മുടെ വാർഡിൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോധവൽക്കരണം ശരിക്കും നടത്തേണ്ടതല്ലേ?
നടത്തേണ്ടതാണ്. എന്നാലും പറഞ്ഞാൽ മനസ്സിലാകാത്ത ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നു. പൊതുവിടങ്ങളിൽ വേസ്റ്റ് നിക്ഷേപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ മതി. അവർക്ക് ചുമത്തുന്ന ഈ തുകയിൽ നിന്ന് നിശ്ചിത ശതമാനം നമുക്കൊരു ഇതായിട്ട് കിട്ടും.
അപ്പോൾ ആളുകളോടെല്ലാം അതൊക്കെ പറയുന്നുണ്ട്. ആരെങ്കിലും വേസ്റ്റ് ഇടുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട അധികാരികളെ എത്രയും പെട്ടെന്ന് അറിയിക്കുക. അതിനുള്ള നടപടികൾ ഉടനടി ഉണ്ടാവും.
ഇത് നമ്മുടെ നാട്ടിലെ റെസിഡൻസ് അസോസിയേഷനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ജിതിന് ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും?
പറ്റുന്നതാണ്. റെസിഡൻസ് അസോസിയേഷനായിട്ട് സംസാരിക്കാം. അവരും കൂടിയുടെ ഒരു പങ്കാളിത്തം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം.
ഓക്കെ, അപ്പോൾ നമ്മുടെ വാർഡിന് പവർഫുള്ളായിട്ടുള്ള ജിതിനെ നമുക്ക് വാർഡ് മെമ്പറായിട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആം, ആശംസിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ട് നമ്മുടെ വാർഡിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള കേപ്പബിൾ ആയിട്ടുള്ള ആളുകളെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ജിതിനെ ഓൾ the best.